ഇപ്പോൾ കോൺഗ്രസിനെതിരെ വരുന്ന പ്രധാന രണ്ട് ആരോപണങ്ങളാണ്, ഒന്ന് പാലോട് രവിയുടെ ഫോൺ സംഭാഷണം പുറത്തായതും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ഇപ്പോൾ വരാം. അതിനു മുന്നേ പാലോട് രവിയുടെ ഫോൺ സംഭാഷണം ഇപ്പോൾ മുഴുവനായിട്ട് പുറത്തു വന്നപ്പോൾ പല നേതാക്കൾക്കും അദ്ദേഹത്തിൻ്റെ രാജിയിലൊരു പുനർവിചിന്തനം ഉണ്ടായ പോലെയാണ് സംസാരിക്കുന്നത്. അപ്പം അതെന്താണ് സാർ എങ്ങനെ കാണുന്നത്?
അല്ല, യഥാർത്ഥത്തിൽ ഈ പാലോട് രവി പറഞ്ഞതൊക്കെ തന്നെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം പാലോട് രവി ആ വിഷയത്തിൽ ആദ്യമേ തന്നെ പറഞ്ഞു തുടങ്ങുന്ന ഒരു കാര്യമുണ്ട്. ആ പറഞ്ഞു തുടങ്ങുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇത്തരത്തിൽ പുറത്തു വരണമായിരുന്നോ പാർട്ടിക്കുള്ളിൽ പറയണമായിരുന്നോ എന്നൊക്കെയുള്ളത് മറ്റൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും പാർട്ടിക്കുള്ളിൽ പറയേണ്ടതാണ്. ഇത്തരത്തിൽ ലീക്ക് ചെയ്യപ്പെടും എന്നൊന്നും അദ്ദേഹം വിചാരിച്ചിട്ടില്ല. അതിനുവേണ്ടി ഇപ്പം അദ്ദേഹത്തെ അത്രമാത്രം ക്രൂശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം മറ്റേ പണ്ട് തന്നെ എ ഐ സി സിയുടെ പല നേതാക്കളെയും ഒക്കെ തന്നെ മദാമ്മയെന്നും അതുപോലെ തന്നെ അലൂമിനിയം പട്ടേലെന്നൊക്കെ വിളിച്ചു വരുന്ന പാർട്ടിയിലുണ്ട്. അപ്പോൾ ഇത് താൽക്കാലികമാണ്. ഉടനെ തന്നെ പാലോട് രവിയെ തിരിച്ചെടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ പാലോട് രവിയുടെ പ്രശ്നം മാത്രമൊന്നുമല്ല ഇത്. ഇത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. പാലോട് രവി പറഞ്ഞത് ഈ ഓരോരോ വീടുകളിലും കയറി ഇറങ്ങി പ്രചാരണം നടത്താതെ നീ ഇപ്പൊ ടി സിദ്ദിഖിനെ കൊണ്ടുവന്ന് പ്രസംഗിച്ചു അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുവന്ന് പ്രസംഗിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ്. പിന്നെ ജലീൽ എന്ന് പറയുന്ന ആളോട് തന്നെ പാലോട് രവി കൃത്യമായി പറയുന്നുണ്ട്. ഞാനിതിൻ്റെ ഈ വീഡിയോൻ്റെ ഏറ്റവും അവസാനം ആ വോയിസ് ക്ലിപ്പ് അങ്ങനെ തന്നെ കൊടുക്കുക, അത് കേൾക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും. അതായത് അതിൽ പറയുന്നൊരു കാര്യം, അവിടെ മണ്ഡലം പ്രസിഡന്റും ജലീലുമായിട്ട്, അതായത് നീയുമായിട്ട് വലിയ തർക്കത്തിലാണ്, പിന്നെ എങ്ങനെ congress പാർട്ടി രക്ഷപ്പെടും, എങ്ങനെ വളരും എന്നൊക്കെയുള്ളതാണ് പാലോട് രവി ചോദിക്കുന്ന ഒരു ചോദ്യം. പിന്നെ ഈ congress പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മറ്റേ പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരും, അതുപോലെ തന്നെ ഈ പറയുന്ന ഈ congress പാർട്ടി നശിച്ച് നാറാണക്കല്ലെടുക്കും, മൂന്നാം സ്ഥാനത്തേക്കായി പോകും എന്നൊക്കെ പറയുന്നതിന് പിന്നിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് ഷിബിലി. അതെന്താണെന്ന് ഞാൻ പറയാം. ഇപ്പൊ രണ്ടായിരത്തി ഒന്നില് കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ വോട്ട് എത്രയായിരുന്നറിയോ? നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ആറ് ഒമ്പത് ശതമാനമാണ്. ശ്രദ്ധിച്ചേക്കണോട്ടെ, എ കെ ആന്റണി അധികാരത്തിൽ വരുമ്പോഴുള്ള കാര്യമാണ് ഞാൻ ഈ പറയണത്. അന്ന് പത്ത് സീറ്റിൽ അവിടെ മത്സരിച്ചു, അന്ന് എട്ട് സീറ്റ് കിട്ടി. ആർക്ക്?
congress
കോൺഗ്രസിന്. അന്ന് അവിടെ അഞ്ച് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം വോട്ടുകൾ മാത്രമേ ബി ജെ പിക്കുള്ളൂ. ഇനി രണ്ടായിരത്തി ആറിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒന്ന് ഒന്ന് എന്ന് പറഞ്ഞ് നാല് ശതമാനം വോട്ട് കുറഞ്ഞു. പതിനൊന്ന് സീറ്റിൽ മത്സരിച്ചു, അഞ്ച് സീറ്റിൽ ജയിച്ചു. ഏത്? വി എസ് അച്യുതാനന്ദൻ അധികാരത്തിലേക്ക് വരുമ്പോൾ. രണ്ടായിരത്തി പതിനൊന്നില് ഇന്ത്യൻ നാഷണൽ congress നാൽപ്പത്തി നാല് പോയിന്റ് ഏഴ് രണ്ട് പെർസെൻറ്റേജ് ആണ് അവർ മത്സരിച്ച സീറ്റുകളിൽ മാത്രം നേടുന്നത്. അത് പന്ത്രണ്ട് സീറ്റിൽ അന്ന് മത്സരിച്ചു, എട്ട് സീറ്റിൽ ജയിച്ചു, എട്ട് സീറ്റിൽ. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ആയപ്പോഴേക്കും ആദ്യം ബി ജെ പിക്ക് അഞ്ച് പോയിന്റ് എട്ട് മൂന്നാണ് ഉണ്ടായിരുന്നത്, പിന്നെ അത് മൂന്ന് പോയിന്റ് ആറായി. ഈ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും, അതായത് രണ്ടായിരത്തി പതിനാറ് ആകുമ്പോഴേക്കും ഒമ്പത് പോയിന്റ് ഒൻപത് ഏഴായി. ആരുടെ?
ബി ജെ പിയുടെ വളർച്ച തിരുവനന്തപുരത്ത്. ഇനി ഇപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഞാൻ പറഞ്ഞു. ഇനി രണ്ടായിരത്തി പതിനാറിലേക്ക് വന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കിട്ടിയ വോട്ട് അതുവരെ ആദ്യത്തേത് രണ്ടായിരത്തി ഒന്നില് നാൽപ്പത്തൊമ്പത്, രണ്ടായിരത്തി ആറില് നാൽപ്പത്തി അഞ്ച്, രണ്ടായിരത്തി പതിനൊന്നില് നാൽപ്പത്തിനാല്, രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ എത്രയാണ്? മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ടാണ്. മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട്. പിണറായി വിജയൻ അധികാരത്തിലേക്ക് വരുമ്പോൾ മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട്. പന്ത്രണ്ട് സീറ്റിലന്ന് മത്സരിച്ചു. അതുവരെ പത്ത് പത്ത് സീറ്റിലും പതിനൊന്ന് സീറ്റിലൊക്കെയാണ്. പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ചു. ആ പന്ത്രണ്ട് സീറ്റിൽ മത്സരിക്കുമ്പോൾ നാല് സീറ്റുകളിലാണ് ആകെ congress ജയിച്ചിട്ടുള്ളത്. അതിന് തൊട്ട് മുമ്പത്തെ തവണ പന്ത്രണ്ടിൽ എട്ട് സീറ്റുകളിൽ congress ജയിച്ചാണെന്ന് ആലോചിക്കണം. പക്ഷേ വോട്ട് പെർസെൻറ്റേജ് എപ്പോഴും കണ്ടിന്യൂസ്ലി കുറയുമായിരുന്നു. ഇപ്പം ജയിച്ചിട്ടുള്ളത് പന്ത്രണ്ടിൽ നാല് സീറ്റുകളിലാണ് രണ്ടായിരത്തി പതിനാറിൽ. അപ്പോൾ ബി ജെ പിയുടെ വോട്ട് ഷെയർ എത്രയാണെന്നറിയോ? രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തി നാല് പോയിന്റ് നാല് ഏഴ് എന്ന് പറഞ്ഞാൽ ഒമ്പത് പോയിന്റ് ഒമ്പത് ഏഴിൽ നിന്ന് ബി ജെ പി ഒറ്റയടിക്ക് ഇരുപത്തിനാല് പോയിന്റ് നാല് ഏഴിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അതായത് നമ്മുടെ ലാസ്റ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചേക്കുന്നത് മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം വോട്ടുകൾ മാത്രമേ കോൺഗ്രസിനുള്ളൂ. പതിമൂന്ന് സ്ഥലത്ത് മത്സരിച്ചു. പതിനാല് സീറ്റുകളുള്ള ജില്ലയാണ് തിരുവനന്തപുരം. പതിമൂന്ന് സീറ്റുകളിൽ മത്സരിച്ചു. അതിൽ ഒരെണ്ണമാണ് ആകെ ജയിച്ചിട്ടുള്ളത്. കേവലം മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം വോട്ടേ ഉള്ളൂ. അതേസമയം തന്നെ അവിടെ ബി ജെ പിക്ക് കിട്ടിയത്, ബി ജെ പിയുടെ വോട്ട് പെർസെൻറ്റേജ് കുറഞ്ഞു, ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് ആറ് ശതമാനമാണ്. ഓക്കെ, ഇതിൽ തന്നെ പ്രേക്ഷകർ കൃത്യമായിട്ട് മനസ്സിലാക്കണം കേട്ടോ. അതായത് പതിനാറ് പതിനാറ് കോൺസ് നിയമസഭാ മണ്ഡലങ്ങളുള്ള വലിയ ജില്ല ഏതാണെന്ന് വെച്ചാൽ മലപ്പുറമാണ്. ആ മലപ്പുറം കഴിഞ്ഞാൽ രണ്ടാമത്തേത് തിരുവനന്തപുരവും അതുപോലെ എറണാകുളവുമാണ് പതിനാലെണ്ണം ഉള്ളത്. കോഴിക്കോടാണ് പിന്നെ പതിമൂന്നെണ്ണം ഉള്ളൂ. അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഒരു എട്ട് സീറ്റെങ്കിലും കിട്ടാതെ എങ്ങനെയാണ് ഇവർക്ക് നൂറ് സീറ്റ് കിട്ടുക? ആ ജില്ലയുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം കൂടിയുണ്ട്. ഇത് സാധാരണ കേരളത്തിൽ മിക്കവാറും എല്ലാ ജില്ലകളിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം. അപ്പോഴും കോൺഗ്രസിന് അവിടെ വോട്ടുണ്ടായിരുന്നു എന്ന് പറയാം. അതെന്തുകൊണ്ടാണെന്നറിയാമോ ഷിമിലി? അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലുമൊക്കെ വലിയ തോതിലുള്ള പെർഫോമൻസ് മറ്റ് ജില്ലകളിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതായത് അവരുടെ വോട്ട് ഷെയർ വലിയ തോതിൽ, അതായത് പഴയ നിയമസഭയിൽ ഉണ്ടാവുന്ന ലെവലിലേക്ക് കോൺഗ്രസിന്റെ പഴയ പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ലോക്സഭയിലേക്ക് അവിടെ ജയിച്ചു. പക്ഷെ അപ്പൊ തിരുവനന്തപുരത്ത് കിട്ടിയ വോട്ട് എത്രയാണെന്നറിയോ? മുപ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം. തിരുവനന്തപുരം ജില്ലയിൽ മുപ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം. അപ്പൊ യഥായത് യഥാർത്ഥത്തിൽ congress ഗ്രാജ്വലി തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണത്. ആ സ്ഥലമാണ് അത്. congress ആ കേരള അടിസ്ഥാനത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. പത്ത് ശതമാനം പോലും ആ പ്രവർത്തകർ നമുക്കില്ല വീടുകൾ കയറാൻ എന്നൊക്കെ പാലോട് രവി പറഞ്ഞത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് അദ്ദേഹത്തെ ഒക്കെ ശരിയാണെന്ന് ശാസിക്കാം. കാരണം ഇത്തരം കാര്യം പുറത്തു പോകരുതായിരുന്നു എന്ന് പറയാം. ജലീലിനെതിരെ ഉറപ്പായിട്ടും നടപടിയെടുക്കണം. ജലീലും അങ്ങനെ വിശ്വസിച്ചൊരു സുഹൃത്തിന് മാത്രം അയച്ചു കൊടുത്തതാണ്. ഇൻ ടോട്ടാലിറ്റി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ഞാൻ ഇതിൻ്റെ അവസാനം ചേർക്കുന്നുണ്ട്, കേട്ടു നോക്കിയാൽ അറിയാം. മൊത്തത്തിൽ ഇത് യഥാർത്ഥത്തിൽ പാലോട് രവി പറഞ്ഞതിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതിന് കട്ട് ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ എന്താണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പിണറായി വിജയൻ അധികാരത്തിലേറുമെന്നും congress പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ പണം കൊടുത്തും പൈസ കൊടുത്തും ഒക്കെ പോലും വോട്ടുകൾ മേടിക്കുന്നു, അവർ അറുപത് സീറ്റുകളിൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ എന്നുമൊക്കെ പാലോട് രവി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ പിന്നിൽ ചില വാസ്തവങ്ങളുണ്ട്. ആ വാസ്തവങ്ങൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരെങ്കിലും മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്ക് കൂടുതലായിട്ടൊന്നും ഈ കാര്യത്തിൽ പറയാനില്ല.
സാർ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് പല വിവാദങ്ങൾ വരുന്നുണ്ട്, അതിലെന്താണ് സാറിന് പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് പറയാൻ തന്നെ നമുക്ക് മടിയുണ്ട് ഷിബിലി. പക്ഷേ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു ഈ വീഡിയോ എടുക്കാതെ നമ്മൾ എടുക്കണ്ട എന്നുള്ളത്. അതിൻ്റെ കാരണം പിന്നീട് ഇപ്പോൾ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തോതിൽ ചർച്ചയാവുകയാണ്. പക്ഷേ അങ്ങനെ ചർച്ച ചെയ്യപ്പെടാൻ മാത്രമുള്ളൊരു വാർത്ത ഇതിനകത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ കാര്യം പോലും പറയുന്നില്ല. ഇതിൽ യഥാർത്ഥത്തിൽ ആദ്യമേ തന്നെ ഒരു പെൺകുട്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പല ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. കരയുന്നൊരു ഫോട്ടോയൊക്കെ ഇട്ടിട്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. ആ പോസ്റ്റിൻ്റെ ഭാഗമായി പിന്നീട് ഈ വാർത്ത ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് അന്തരീക്ഷത്തിലുണ്ട്. അത് പിന്നീട് അങ്ങോട്ട് ആളിപ്പടരുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം എന്താണ് കാര്യമെന്നോ എന്താണ് വാർത്തയെന്നോ ഒക്കെ പറയാൻ കഴിയാത്തതിൽ പ്രേക്ഷകരോട് ക്ഷമിക്കണം. അതിൻ്റെ കാര്യം നമ്മൾ ഈ ഈ ഇത്തരം രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങൾ ഉയർത്താമെന്നല്ലാതെ ഇത്തരം വാർത്തകൾ, ഇപ്പോൾ ഒരു പെൺകുട്ടി ഒരാൾക്കെതിരെ പരാതി കൊടുത്താൽ അതൊരു വാർത്തയാണ്. പക്ഷെ പരാതി കൊടുക്കാതെ അവർ തമ്മിൽ ചിലപ്പോൾ സ്നേഹമുണ്ടാവുകയോ ഇഷ്ടമുണ്ടാവുകയോ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വ്യക്തിപരമായ കാര്യം മാത്രമാണ് എന്ന് ചിന്തിക്കാനുള്ളൊരു മനസ്ഥിതിയൊക്കെ നമ്മുടെ സമൂഹത്തിന് ഉണ്ടാവേണ്ടതുണ്ട്. ഇപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം കമലാ ഹാരിസ് എന്ന് പറയുന്ന ഒരു വൈസ് പ്രസിഡന്റ് അമേരിക്കക്കുണ്ടായിരുന്നു. ആ അമേരിക്കക്കുണ്ടായിട്ടുള്ള വൈസ് പ്രസിഡന്റിൻ്റെ അനിയത്തി അവർ ഒരു കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കുട്ടിയെ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും നല്ല വളരെ അന്തസ്സായി വളർത്തുകയും ഒക്കെ ചെയ്തു. പക്ഷെ അവർ ഇതുവരെ സമൂഹത്തോട് പറയാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാധ്യമങ്ങളിൽ അതൊരു വാർത്തയാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതൊക്കെ ഒരു പരാതി കൊടുക്കാത്തിടത്തോളം അതൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ധാർമ്മികമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ഒരു മൂല്യബോധത്തിൻ്റെ പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥതയുടെയും ഈ പറയുന്ന പോലെ ഹിപ്പോക്രസിയുടെയും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ഇഷ്ടപ്പെടാത്തതിൻ്റെ കാര്യം, നമ്മുടെ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും വലിയ തോതിൽ ആളുകളൊക്കെ തന്നെ അറിയുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരു പരാതി നിലവിലില്ലാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും അതൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ആവശ്യമില്ലാത്ത വാർത്തകളാണ്. ഒരു പെൺകുട്ടി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും പിന്നീട് അത് ദേശാഭിമാനി വെബ് എന്ന് പറയുന്ന രീതി അവിടെ വാർത്തയായി വരികയും ഒക്കെ ചെയ്തു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇപ്പം ഇതിനകം മറ്റു പലരും പറഞ്ഞൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ആ കാര്യങ്ങളിൽ ചിലപ്പോൾ ശരിയോ തെറ്റുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു പരാതി ഇല്ലാത്തിടത്തോളം കാലം അത് തീർത്തും വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിതിവിടെ അവസാനിപ്പിക്കുന്നു. കാരണം അതിനും അപ്പുറത്തേക്കുള്ള കാര്യങ്ങളിലേക്ക് പോകണമെങ്കിൽ അതിനൊരു വാല്യൂ, ഒരു വാർത്തയുടെ മൂല്യമുണ്ടാകണമെങ്കിൽ ഒരു പരാതിയെങ്കിലും നിലവിൽ വരേണ്ടതുണ്ട്. ഇത് പരാതിയില്ല. സ്വാഭാവികമായിട്ടും ഒരാളുടെ ക്രെഡിബിലിറ്റിയെയോ ഒരാളുടെ അന്തസ്സിനെയോ അല്ലെങ്കിൽ അയാളുടെ ധാർമ്മിക മൂല്യങ്ങളെയോ ഒക്കെ വേണമെങ്കിൽ ചോദ്യം ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതുപോലും ഒരു കൃത്യമായ ഒരു അർത്ഥത്തിലാണ് നടക്കുന്നത് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഈ പറയുന്ന ആളുകൾ ഒരു ഓണത്തിൻ്റെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു അവതാരികക്കെതിരെ പോലും ഇപ്പോൾ വലിയ തോതിലുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനൊക്കെ നടക്കുന്നുണ്ട്. അത് അതൊക്കെ തന്നെ അങ്ങേയറ്റം തെറ്റാണ്. നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള വാർത്തകളിലൊക്കെ ഈ പറയുന്ന ഇക്കിളിപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ അറിയാനും അത് കേൾക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അത് നമ്മുടെയൊക്കെ ഒരു സമൂഹത്തിൻ്റെ വലിയ പ്രശ്നം കൂടിയാണ്. അതുകൊണ്ട് ഇതിൽ പല ധാർമ്മികമായിട്ടോ ചിലപ്പോൾ മൂല്യബോധത്തിൻ്റെയോ ഒക്കെ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടാം എന്നുള്ളതിനും അപ്പുറം മറ്റൊരു കാര്യവും ഇതിൽ ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് ഷിബിലി ഞാൻ വിചാരിക്കുന്നത്. അത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതൊക്കെ അറിയാമെങ്കിൽ പോലും അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാത്തതിൽ എനിക്ക് പ്രേക്ഷകരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ഇതെൻ്റെ നിലപാടാണ്, അതുകൊണ്ടാണ് ഉത്തരം പറയാൻ കഴിയാത്തത്.